ഇപ്പം വെച്ചായിരുന്നോ? മധുരമുള്ളതാണോ?
പുതിയ തൈ എല്ലാം കടിച്ചോ.
50 വർഷക്കാലമായി CPMൽ പ്രവർത്തിച്ചു വരുന്ന സഖാവ് ചന്ദ്രബോസ് ജൈവ കൃഷിയിലും വിപ്ലവം തീർത്ത് നെല്ലിക്കുഴിയിൽ വേറിട്ട കൃഷിപ്രപഞ്ചം ഒരുക്കിയിരിക്കുകയാണ്. പ്രവർത്തകർ കൃഷി ചെയ്യാൻ മുന്നോട്ട് വരണമെന്ന പാർട്ടിയുടെ ആഹ്വാനം ശിരസാ വഹിച്ചാണ് ചന്ദ്രബോസും കാർഷിക രംഗത്തേക്ക് തിരിഞ്ഞത്. ബോസേട്ടൻ്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ കഴിഞ്ഞ 50 കൊല്ലക്കാലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. CPMൻ്റെ കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗമാണ്. ദീർഘകാലം ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഈ തിരക്ക് പിടിച്ച പൊതുജീവിതത്തിനിടയിലും ഇത്തരത്തിൽ പച്ചക്കറിയിലേക്ക് തിരയാനിടയായ സാഹചര്യം ഇപ്പോഴത്തെ വ്യവസായ വകുപ്പ് മന്ത്രി സഖാവ് രാജീവ് ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പാർട്ടി സഖാക്കൾ അവരവരുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികളെങ്കിലും സ്വയം ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്ത സന്ദർഭങ്ങളിൽ ഒട്ടുമിക്ക സഖാക്കളും ആ പണി ചെയ്തെങ്കിലും ഞാൻ കഴിഞ്ഞ 8 വർഷക്കാലമായി അത് നിർത്താതെ തുടരുന്നുണ്ട്. ഒട്ടുമിക്ക പച്ചക്കറികളും എന്നാലാവുന്ന രൂപത്തിൽ ഉൽപ്പാദിപ്പിച്ച് എൻ്റെ അയൽവക്കക്കാർക്കും സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും സൗജന്യമായി കൊടുക്കുകയാണ്. കഴിഞ്ഞ വർഷം വേണ്ട 700-ലധികം പേർക്ക് സൗജന്യമായി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒന്ന് വിറ്റാൽ എനിക്കിതിൻ്റെ മൂല്യം മുതലാകില്ല. ഒന്ന്, അത് പൂർണ്ണമായും രാസവളം ഉപയോഗിക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ്. അതിന് പകരമായി കോഴിവളവും മറ്റ് ജൈവവളവും ഒക്കെ ഉപയോഗിച്ച് വളരെ ശ്രമകരമായിട്ടാണ് സാധനം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്നത് പയറിന് പോലും 52% വിഷമുള്ള, അതിൽ താഴെ വിഷമുള്ള ഒരു സാധനവുമില്ല. അപ്പോൾ സ്വാഭാവികമായും ആർക്കെങ്കിലും ഒരു നേരത്തെ ആഹാരമെങ്കിലും വിഷമില്ലാതെ കഴിക്കാൻ കഴിയട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ സൗജന്യമായി എല്ലാവർക്കും കൊടുക്കാൻ കഴിയുന്നുണ്ട്. വളരെ വലിയ അധ്വാനമൊന്നും കൂടാതെ തന്നെ ഈ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ ആ രൂപത്തിലൊരു നല്ല ശ്രമത്തിലേക്ക് നമ്മുടെ നാടാകെ നീങ്ങിയാൽ ഒരു പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞ 700 പേർക്ക് 1 കിലോ പച്ചക്കറി കൊടുത്താൽ പോലും 700 കിലോ പച്ചക്കറി സ്വാഭാവികമായും ഞാനിത് ഉൽപ്പാദിപ്പിച്ചിട്ട് പകരം തമിഴ്നാട്ടിൽ നിന്ന് വരണം, അല്ലെങ്കിൽ കർണാടകയിൽ നിന്ന് വരണം. അത്ര സാധനമാണ് ഞാനടക്കം വാങ്ങി ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ കാര്യമായിട്ട് 2 സീസണിൽ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. വളരെ അപൂർവം ചില ഒന്നോ രണ്ടോ മാസങ്ങൾ മാത്രമാണ് വെളിയിൽ നിന്ന് പച്ചക്കറി വേണ്ടത്. എനിക്ക് ഈ കാര്യം അറിയാവുന്നതുകൊണ്ട് കഴിയുന്ന അത്ര വീട്ടിലേക്ക് എന്തെങ്കിലും സാധനം 365 ദിവസം വീട്ടിലുണ്ടാവും. അപ്പോൾ തക്കാളി ഉണ്ടാക്കാൻ വലിയ പാടില്ല. ഒരു തക്കാളി ചെടിയിൽ നിന്ന് മാത്രമായിട്ട് 100-150 ഇത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഞാൻ തക്കാളി കൃഷി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ ആണെങ്കിലും എന്തും ചെയ്യാം. കോവൽ 365 ദിവസം കായ്ക്കുന്ന സാധനമാണ്. കോവലുണ്ടാക്കാം. പയറും ഞാൻ പറഞ്ഞ മഴക്കാലത്ത് നടാൻ കഴിയുന്ന പയറുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ശ്രമിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കഴിയും. എല്ലാവരും കൂടി ആ ശ്രമത്തിലേക്ക് വരണം. അതിനുവേണ്ടി കൂടിയാണ് ഞാനിത് ഈ രൂപത്തിൽ എല്ലാവരോടും പറയണതും സൗജന്യമായി കൊടുക്കണം. കുറേ അധികം പേര് ഇത് വാങ്ങിക്കൊണ്ട് പോയതിന് ശേഷം സ്വന്തമായി കുറച്ചൊക്കെ നടന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നെല്ലിക്കുഴിയിൽ പ്രിയപ്പെട്ട ചന്ദ്രബോസ് ചേട്ടൻ്റെ വീട്ടിലാണ്. അദ്ദേഹം ഒരു മുഴുവൻ സമയ പൊതുപ്രവർത്തകനാണ്. CPIM-ൻ്റെ കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ മുഴുവൻ സമയ പൊതുപ്രവർത്തനത്തിനിടയിലും കഴിഞ്ഞ ഏതാണ്ട് 8-9 വർഷക്കാലമായി തൻ്റെ വീടിന് ചുറ്റുമുള്ള പുരയിടത്തിൽ വളരെ സജീവമായി കൃഷി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കൃഷിയെ സ്നേഹിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനുമുള്ള സമയം കൂടി അദ്ദേഹം കണ്ടെത്തുകയാണ്. ഒരു മാതൃകാ കർഷകൻ എന്നുള്ള നിലയിലാണ് പ്രിയപ്പെട്ട ചന്ദ്രബോസ് ചേട്ടൻ ഇന്ന് ഈ നാട്ടിൽ അറിയപ്പെടുന്നത്. ഒരു നല്ല രാഷ്ട്രീയക്കാരൻ എന്നുള്ള പോലെ തന്നെ ഒരു മാതൃകാ കർഷകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇനിയും ഈ രംഗത്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.